നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് നൗഷാദ്, വേദിയിലുള്ള മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും സമുന്നതരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട കാരണവന്മാരെ, സുഹൃത്തുക്കളെ, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ യൂത്ത് മാർച്ച് വലിയ ആവേശത്തോടു കൂടിയാണ് താനൂരിൽ ഇന്ന് രാവിലെ തുടങ്ങിയതും ഇപ്പോൾ അവസാനിക്കുന്നതും. 1-ാം തീയതി നമ്മുടെ ജില്ലയുടെ ഒരറ്റമായ, ജില്ലയുടെ മാത്രമല്ല സംസ്ഥാനത്തിൻ്റെ തന്നെ അതിർത്തി പ്രദേശമായ വഴിക്കടവിൽ നിന്നാണ് നമ്മുടെ അഭിവന്ദനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പതാക കൈമാറിക്കൊണ്ട് യാത്ര ആരംഭിച്ചത്. നീണ്ട 12 ദിവസങ്ങളാണ് ഈ യാത്ര പിന്നിട്ടത്. നേരത്തെ നമ്മുടെ യാത്ര ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് സമയം മുമ്പ് നോക്കിയപ്പോൾ 50 കോടി 87 ലക്ഷത്തി ചില്ലാനം ചുവടുകൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഈ പൊരിവെയിലത്തും മഴയത്തും മലപ്പുറത്ത് നടന്നു തീർത്തു എന്ന് കാണാൻ വേണ്ടി സാധിച്ചു. ആധുനിക ടെക്നോളജിയുടെ സഹായത്തോടുകൂടിയും അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ സാന്നിധ്യത്തിലും ആണ് നമ്മുടെ യൂത്ത് മാർച്ച് മുന്നോട്ട് പോകുന്നത്. ഓരോ നിയോജക മണ്ഡലങ്ങളിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും ആവേശപൂർവമായ സ്വീകരണവുമാണ് യൂത്ത് മാർച്ചിന് ലഭിച്ചിരുന്നത്. ഇന്ന് താനൂരിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. നേരത്തെ ഇവിടെ പ്രസംഗിച്ച ആളുകളൊക്കെ സൂചിപ്പിച്ചത് പ്രകാരം അഭിവന്ദനായ CH Muhammad Koya സാഹിബും അതുപോലെ തന്നെ E Ahmed സാഹിബും P Seethi Haji ഉൾപ്പെടെയുള്ള മഹാരഥന്മാരായ നേതാക്കന്മാരൊക്കെ അവരുടെ കർമ്മഭൂമിയായി പ്രവർത്തിച്ചു പോയ നിയോജക മണ്ഡലം. നമ്മുടെ പ്രിയപ്പെട്ട റാസിക്കും അതുപോലെ തന്നെ ഇസ്ഹാക്കുമൊക്കെ സംഘടനയ്ക്ക് വേണ്ടി ജീവൻ നൽകിയ മണ്ണ്, അവിടെയാണ് ഇന്ന് യൂത്ത് മാർച്ച് ചരിത്രം തീർത്തത്. ഇത് താനൂരാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കച്ചവടക്കാരൻ്റെ സ്ഥലം കൂടിയാണ് താനൂർ എന്ന് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്.
മലപ്പുറം ജില്ലയിൽ രണ്ട് വലിയ കച്ചവടക്കാരുണ്ട്. അതിലൊന്ന് നിങ്ങളുടെ നിയോജക മണ്ഡലത്തിന്റെ MLA ആണ്. നമ്മളിത് വെറുതെ പറയുന്നതല്ല. ഇവർ കച്ചവടം ചെയ്തത് ഭൂമിയും അതുപോലെ തന്നെ സിഗരറ്റും മറ്റ് സാധനങ്ങൾ മാത്രമല്ല, ഭൂമി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, നഗ്നപാതനായി ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ച് നയിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്ത സഖാവ് AK Gopalan, സഖാവ് EMSനെ പോലെയുള്ള, സഖാവ് P കൃഷ്ണപിള്ളയെ പോലെയുള്ള അധികായരായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ കയ്യൂരിന്റെയും കരിവള്ളൂരിന്റെയും ആവേശപൂർവം CPM-കാർ പറയുന്ന ധീര രക്തസാക്ഷികൾ അവരുടെ ജീവൻ കൊടുത്ത് വളർത്തി വലുതാക്കിയ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ വിലക്കെടുക്കാൻ മാത്രം കെൽപ്പുള്ളവനാണ് നിങ്ങളുടെ താനൂരിലെ MLA എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ താനൂർ ഉൾപ്പെടെ ഈ ജില്ലയിലെ CPM-ന്റെ പ്രവർത്തകന്മാരോട് വളരെ സ്നേഹപൂർവ്വം ഒരു കാര്യം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ രണ്ടിറ്റ് കണ്ണീർ വാർക്കുക പ്രിയപ്പെട്ട CPM-ന്റെ പ്രവർത്തകന്മാരെ. ചോര നീരാക്കി നിങ്ങളുടെ പ്രിയങ്കരനായ നേതാവുണ്ടല്ലോ സഖാവ് ഇമ്പിച്ചി ബാവ. ആ ഇമ്പിച്ചി ബാവ പടുത്തുയർത്തിയ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ ചോര നീരാക്കിയല്ല, ചോര തന്നെ നൽകി, ചോരക്കപ്പുറം സ്വന്തം ജീവൻ നൽകി സഖാവ് കുഞ്ഞാലി പോറ്റി വളർത്തിയ ഈ ജില്ലയിലെ കമ്മ്യൂണിസത്തെ ആയിരക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാർ രാവും പകലുമില്ലാതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ ഈ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ CPM-നെ നിങ്ങളുടെ MLA V അബ്ദുറഹിമാനും നിലമ്പൂരിലെ MLA PV അൻവറും ലേലം വിളിച്ചെടുത്തിരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലേലം വിളിച്ചെടുക്കുക മാത്രമല്ല ചെയ്തത്, ഭൂമി ലേലം വിളിച്ചെടുക്കുന്ന പോലെ ലേലം വിളിച്ചെടുക്കുക മാത്രമല്ല ചെയ്തത്, ലേലം വിളിച്ചെടുത്ത ഭൂമി കഷ്ണം കഷ്ണമായി വിൽക്കുന്നത് പോലെ ഈ ജില്ലയിലെ CPM-നെ കഷ്ണം കഷ്ണമാക്കി ഇവർ രണ്ടുപേരും വിറ്റുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് തൊട്ടടുത്ത നിയോജക മണ്ഡലത്തിലെ ലില്ലീസ് പി ഗഫൂർ എന്ന് പറയുന്ന പുത്തൻ പണക്കാരൻ ആ ലേലം വിളിച്ചെടുത്ത വസ്തുവിൽ നിന്ന് ഒരു ഭാഗം വാങ്ങിയ ആളാണ്.
തിരൂരങ്ങാടിയിലെ നിയാസ് പുളിക്കലകത്ത് അൻവറും വി അബ്ദുറഹിമാനും ലേലം വിളിച്ചെടുത്ത CPM-ന്റെ ഒരു കഷ്ണം വാങ്ങിയ ആളാണ്. പെരിന്തൽമണ്ണയിലെ KP Mustafa അൻവറും അബ്ദുറഹിമാനും ലേലം വിളിച്ചെടുത്ത CPM-ന്റെ ഒരു കഷ്ണം വാങ്ങിയ പുത്തൻ പണക്കാരനാണ്. കൊണ്ടോട്ടിയിലെ സുലൈമാൻ ഹാജി, വേങ്ങരയിലെ സബാഹ്, മലപ്പുറം ജില്ലയിലെ ആദർശബോധമില്ലാത്ത, രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത, ജനാധിപത്യ ബോധമില്ലാത്ത പുത്തൻ പണക്കാർ ഈ രണ്ട് ദല്ലാളന്മാർ ലേലം വിളിച്ചെടുത്ത CPM-നെ കഷ്ടം കഷ്ടമാക്കി പകുത്തെടുത്തുകൊണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരന്റെ ഹൃദയത്തിൽ ചവിട്ടിക്കൊണ്ട് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന അതിദാരുണമായിരിക്കുന്ന കാഴ്ച കാണുന്ന ജില്ലയാണ് മലപ്പുറം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് കണ്ട് ചങ്ക് പൊട്ടിക്കഴിയുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ, യഥാർത്ഥ CPM-കാരുണ്ടല്ലോ. പ്രിയമുള്ള CPM-കാരെ, ആദർശബോധമുള്ള കമ്മ്യൂണിസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങളുടെ ഹൃദയവേദനയിൽ ഞങ്ങളും പങ്കുചേരുന്നു എന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ജനാധിപത്യത്തെ വിലക്കെടുക്കുന്ന മണ്ണിൽ അതിന്റെ പ്രഭവ കേന്ദ്രമായ പ്രദേശം ഞങ്ങൾക്ക് ആശങ്കയുണ്ടായിരുന്നു. താനൂരിൽ യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് ഏത് രൂപത്തിലായിരിക്കും മുന്നോട്ട് പോവുക എന്ന്. എന്നാൽ വരാനിരിക്കുന്ന കാലത്തേക്കുള്ള പുതിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ടാണ് താനൂരിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകന്മാർ മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചിനെ സ്വീകരിച്ചത് എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. ഇവിടെ ഇനി ഒരിക്കൽ കൂടി ജയിച്ചു കയറാം എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ആ വിചാരത്തെ താനൂരിന്റെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടുന്നതാണ് നല്ലത് എന്നുകൂടി ഞാൻ പറയുകയാണ്. ജനാധിപത്യത്തെ വിലക്കെടുക്കുന്നവരുടെ ജനാധിപത്യ ബോധമില്ലായ്മക്കെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച്. ഇത് വിദ്വേഷത്തിനെതിരെ മാത്രമല്ല, യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് ദുർഭരണത്തിനെതിരെ മാത്രമല്ല, രാഷ്ട്രീയ മണ്ഡലത്തിലെ പുഴുക്കുത്തുകൾക്കെതിരെയാണ് യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച്. ഏതാണ് മണ്ണ്? മലപ്പുറമാണ്. ഞാൻ പറഞ്ഞല്ലോ, സഖാവ് ഇമ്പിച്ചി ബാബയും സഖാവ് കുഞ്ഞാലിയും സഖാവ് സൈതാലിക്കുട്ടിയും സഖാവ് ഉമ്മർ മാസ്റ്ററും ഉൾപ്പെടെയുള്ള മഹാരഥന്മാരായ ഈ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പടുത്തുണ്ടാക്കിയ പ്രസ്ഥാനം ഇന്ന് ഇവരൊക്കെ കൂടി കച്ചവടം ചെയ്ത് എന്നിട്ട് ലീഗുകാരുടെ മേലെ കയറാൻ വരിക.
ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റി കൂടുമ്പോ ഞങ്ങളുടെ പ്രിയപ്പെട്ട നൗഷാദും ഉവൈസും ഒക്കെ നിരന്തരം ഞങ്ങളുടെ കമ്മിറ്റികളിൽ പറയുന്ന കാര്യങ്ങളുണ്ട്. ഈ തീരദേശ മേഖലയിലെ ഞങ്ങളുടെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഞങ്ങളോട് പറയുന്ന പരാതികളുണ്ട്. തിരൂർ ഉൾപ്പെടെ താനൂർ ഉൾപ്പെടെ ഇവിടുത്തെ MLA-യുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇവിടെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകന്മാരെ മെക്കിട്ട് കയറുന്നതിനെ കുറിച്ചുള്ള വർത്തമാനം ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അധികാരമുണ്ട് എന്ന് കരുതി, പണമുണ്ട് എന്ന് കരുതി താനൂരും തിരൂരും ഒരു ഉത്തര കൊറിയയാണെന്നും ഞാൻ ആ ഉത്തര കൊറിയയിലെ കിം ജോങ് ഉന്നും ആണ് എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ആ ധാരണ തിരുത്തുന്നതാണ് നല്ലത് എന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ മണ്ണ് നിങ്ങൾക്ക് സ്ത്രീധനമായി തന്നിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന ആളുകളൊക്കെയുണ്ട്. പ്രത്യേകിച്ച് പോലീസിനെയൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങളെ പ്രവർത്തകന്മാരെയൊക്കെ നിരന്തരം വേട്ടയാടാറുണ്ട്. ഞങ്ങൾ അതിനൊക്കെ കുറിച്ചൊക്കെ കൃത്യമായ ബോധ്യമുള്ള ആളുകളാണ്. അതൊക്കെ ഒരു പരിധി വിട്ടാൽ അതിനെ എങ്ങനെ നേരിടണമെന്ന് മുസ്ലിം ലീഗിനും യൂത്ത് ലീഗിനും അറിയാം എന്ന് മാത്രമാണ് ആ കാര്യത്തെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. താനൂരിലും ജനാധിപത്യത്തിന്റെ വസന്തം വിരിയും, ഒരു സംശയവും വേണ്ട. ഈ പണാധിപത്യത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. ഈ പണത്തിന്റെ നകളിപ്പിനൊക്കെ ഒരു പരിധിയുണ്ട്. അതവസാനിപ്പിക്കൽ കൂടി നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനെന്ത് വേണം? ജനാധിപത്യപരമായി നമ്മുടെ കൈവശം കിട്ടുന്ന അവസരങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അത് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾ ഭംഗിയായി നിർവഹിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെ പറയുമ്പോ നമ്മളിന്ന് വാർത്തകളിൽ കണ്ട ഒരു കാര്യം, രാജ്യത്തിന്റെ പാർലമെന്റിൽ നടന്ന അതിഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച നമ്മൾ ശ്രദ്ധിച്ചില്ലേ? ഈ CPM-കാരും BJP-യും തമ്മിലൊക്കെ പല വിഷയങ്ങളിലുമുള്ള ഒരു സാമ്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഭരണത്തിന്റെ നെകളിപ്പിൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ, അത് കേരളത്തിൽ CPM ആണ്, കേന്ദ്രത്തിൽ BJP ആണ്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയാണ്, കേരളത്തിൽ പിണറായി വിജയനാണ്. തിരുവാക്കിന് എതിർവാക്കില്ല എന്നുള്ളതാണ്. അവർ തീരുമാനിക്കും, അത് തീരുമാനിച്ചാൽ ആ തീരുമാനമായി നടക്കും. രാജ്യത്തിന്റെ പാർലമെന്റിലെ ഭീകരാക്രമണം നടന്നത് അതിന്റെ വാർഷികത്തിലാണ്. ഇന്ന് വീണ്ടും ഇന്നലെ പാർലമെന്റിൽ
സുരക്ഷാ വീഴ്ചയുണ്ടായത്. BJP MP-മാരുടെ സന്ദർശക ടിക്കറ്റിൽ കയറിയ രണ്ടാളുകൾ ഇന്ത്യയുടെ പാർലമെന്റിൽ അതിഗുരുതരമായി ആക്രമണം നടത്തി എന്നുള്ള വാർത്തയാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചത്. ഇന്ത്യയുടെ പാർലമെന്റ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയാണ്.
രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയാണ്. ആ രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയിൽ ഉത്തരവാദപ്പെട്ട മന്ത്രിമാരുടെയും ഉത്തരവാദപ്പെട്ട MP-മാരുടെയും രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാരുടെ ജനപ്രതിനിധികളുടെ സഹായത്തോടുകൂടി രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയിൽ കയറി അക്രമികൾ അക്രമം അഴിച്ചുവിട്ടപ്പോ അതിനെ സാമാന്യവൽക്കരിക്കാൻ വേണ്ടിയാണ് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും രാജ്യത്തിലെ ക്യാബിനറ്റിലിരിക്കുന്ന മന്ത്രിമാരും ആ പാർട്ടിയും തയ്യാറായത് എന്ന് നമ്മൾ അറിയണം. എത്ര ഗൗരവമായ വിഷയമാണ്. ആരൊക്കെ ഇരിക്കുന്ന പാർലമെന്റാണ്, ആരൊക്കെ ഇരിക്കുന്ന സദസ്സാണ്. ഈ രാജ്യത്തിന്റെ നിയമം, രാജ്യത്തിന് വേണ്ടി നിയമം ഉണ്ടാക്കുന്ന ഒരു സഭയാണ് ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റ് എന്ന് പറയുന്നത്. ആ പാർലമെന്റിൽ നമ്മുടെ നേതാക്കന്മാരടക്കം മുസ്ലിം ലീഗിന്റെ MP-മാരടക്കമുള്ള നൂറുകണക്കിന് MP-മാർ ഇരിക്കുന്ന രാജ്യത്തിന്റെ പാർലമെന്റിൽ അതിഗുരുതരമായിരിക്കുന്ന സുരക്ഷാ വീഴ്ചയുണ്ടായിട്ട് അതിനെ സാമാന്യവൽക്കരിച്ചുകൊണ്ട് BJP സംസാരിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കണം, മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ യൂത്ത് മാർച്ച് രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് നടന്ന ആ സുരക്ഷാ വീഴ്ചയെ നിശ്ചിതമായി ഗൗരവമായി യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് കാണുന്നു എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രതിഷേധം വരണം. ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ പോവുകയാണ്. രാജ്യത്തിന്റെ പാർലമെന്റ് ആണെങ്കിലും രാജ്യത്തിന്റെ ജുഡീഷ്യറി ആണെങ്കിലും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പ്രതീക്ഷകളാണത്. അവിടെ ഉണ്ടാകുന്ന ഓരോ അനർത്ഥങ്ങൾക്കെതിരെയും കൊള്ളരുതായ്മകൾക്കെതിരും നമ്മൾ ശബ്ദിച്ചു.
അതുകൊണ്ട് എന്തും ചെയ്യാം എന്നുള്ളതാണ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള അവരുടെ മുഖങ്ങളായിരിക്കുന്ന ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങളിതാ ഒരു പുതിയ മെസ്സേജ് കൊടുക്കുന്നു എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കാൻ വേണ്ടിയായിരുന്നില്ല, മറിച്ച് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും ചെയ്യുന്ന തോന്നിവാസങ്ങൾക്കെതിരെ തന്റെ മന്ത്രിസഭയിൽ നിന്ന് ഒരക്ഷരം പോലും ഉയരാൻ പാടില്ല, ഞാൻ പറയുന്നതിനപ്പുറം ഒരു തീരുമാനം ഈ കേരളത്തിന്റെ ക്യാബിനറ്റിൽ ഉണ്ടാവാൻ പാടില്ല, ഞാൻ പറയുന്നത് അനുസരിക്കുന്ന ആളുകളായിരിക്കണം. അവർക്കെതിർപ്പുള്ള കാര്യമാണെങ്കിൽ പോലും ഞാൻ പറയുന്നത് അനുസരിക്കുന്ന മന്ത്രിമാർ ഈ കേരളത്തിന്റെ മന്ത്രിസഭയിലുണ്ടാകണമെന്ന പിണറായി വിജയന്റെ തീരുമാനത്തിന്റെ പുറത്താണ് ഇന്ന് കാണുന്ന ഈ മന്ത്രിമാർ പോലും ഉണ്ടായത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ അഹങ്കാരത്തിലാണ് കേരളത്തിലും ഭരണം മുന്നോട്ട് പോകുന്നത്. ഈ ദുർഭരണം അവസാനിപ്പിക്കേണ്ട സമയമായി. നമുക്കറിയാം, വലിയ പ്രതീക്ഷയോടുകൂടി ഐക്യജനാധിപത്യ മുന്നണി ഓരോ തെരഞ്ഞെടുപ്പിലും അതിന്റെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെയും നമ്മളത് കണ്ടു. വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ നമ്മൾ പരാജയപ്പെട്ട സ്ഥലങ്ങളിൽ, CPM ജയിച്ച സ്ഥലങ്ങൾ, അതൊക്കെ പിടിച്ചടക്കിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംശയവും വേണ്ട, വരാനിരിക്കുന്ന കാലം കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടേതാണ്. കേന്ദ്രത്തിൽ കുറച്ചുകൂടി കോൺഗ്രസ് പാർട്ടി സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോവുകയും ആ കോൺഗ്രസിന്റെ അവധാനതയുടെ കൂടെ, കോൺഗ്രസിന്റെ സൂക്ഷ്മതയുടെ കൂടെ ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ ചേരിയിലുള്ള കക്ഷികൾ ഒന്നിച്ചു നിൽക്കുകയും ചെയ്താൽ ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റും മതേതര വിശ്വാസികളുടെ കൈകൾക്കുള്ളിൽ വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ആ ശുഭകരമായിരിക്കുന്ന വഴിയിലേക്കാണ് രാജ്യത്തിന്റെ ജനാധിപത്യ മണ്ഡലം, രാജ്യത്തിന്റെ രാഷ്ട്രീയ മണ്ഡലം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകരെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ എന്നും പ്രതിപക്ഷത്തിരിക്കും എന്നാരും കരുതി നിരാശരാവേണ്ട കാര്യമില്ല. നമ്മളെന്നും ഇനി പ്രതിപക്ഷത്തായിരിക്കും എന്ന് കരുതി ഞങ്ങളുടെ മെക്കിട്ട് കയറാനും ആരും വരേണ്ടതില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ മാറ്റം അതിവിദൂരമല്ലാത്ത തെരഞ്ഞെടുപ്പുകളിൽ നമ്മുടെ സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഉണ്ടാകും. അതിലേക്കുള്ള വഴി തെളിയിക്കാൻ വേണ്ടി കൂടിയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞവസാനിപ്പിക്കുന്നു. ഇന്ന് രാവിലെ ഞങ്ങളുടെ യൂത്ത് മാർച്ച് ആരംഭിച്ചത് പ്രിയപ്പെട്ട റാസിഖിന്റെ ഖബറിടത്തിൽ പ്രാർത്ഥന നടത്തിക്കൊണ്ടാണ്. യൂത്ത് മാർച്ച് കുറച്ച് മുന്നോട്ട് പോയപ്പോ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇസ്ഹാക്കിന്റെ ഖബറിടത്തിന് അടുത്ത് ഞങ്ങളെത്തി. ഞങ്ങൾ അവിടെയും എത്തി പ്രാർത്ഥന നടത്തിയിട്ടാണ് യൂത്ത് മാർച്ച് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇവർ രണ്ടുപേരും കമ്മ്യൂണിസ്റ്റ് കാപാലികരുടെ കത്തി മുനമ്പിൽ തീർന്ന ആളുകളാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ, മറ്റുള്ള ആളുകളെ ദ്രോഹിക്കാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട റാസിക്കും പ്രിയപ്പെട്ട ഇസ്ഹാക്കും എന്തിനു വേണ്ടിയാണ് ഈ രണ്ടുപേരെയും കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ കൊന്നു തള്ളിയത്? ഈ താനൂരിന്റെ മണ്ണിൽ അങ്ങനെ ഒരു ചോദ്യം ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളത് വിസ്മരിച്ചു പോകേണ്ട കാര്യമില്ല. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇസ്ഹാക്ക്, ആ ഇസ്ഹാക്കിന്റെ അടിവയറ്റിൽ നെഞ്ചത്ത് നിന്റെ കത്തി ആഞ്ഞിറങ്ങുമ്പോഴുണ്ടല്ലോ, ഞങ്ങളുടെ പ്രിയപ്പെട്ട റാസിക്കുണ്ടല്ലോ, ആ റാസിക്കിന്റെ ഇടനെഞ്ചിലേക്ക് കമ്മ്യൂണിസ്റ്റുകാരാ നിന്റെ കത്തിമുന ഇങ്ങനെ താഴ്ന്ന് താഴ്ന്നിറങ്ങുമ്പോ ജീവൻ പടഞ്ഞ് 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 ഞങ്ങളുടെ പ്രിയപ്പെട്ട രണ്ട് സഹോദരങ്ങൾ ഈ താനൂരിന്റെ മണ്ണിൽ ഷഹീദായി പോയിട്ടുണ്ട് എങ്കിൽ ഒരു സംശയം വേണ്ട, നിങ്ങളുടെ ഈ കിരാതമായിരിക്കുന്ന അക്രമരാഷ്ട്രീയമുണ്ടല്ലോ, ആ അക്രമരാഷ്ട്രീയം എല്ലാ കാലത്തും ഈ തീരദേശത്തിന്റെ മണ്ണിൽ കൊണ്ട് നടക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ ആ വിചാരത്തെ തിരുത്താൻ പോകുന്ന ശക്തി ഈ തീരദേശത്ത് മുസ്ലിം ലീഗിനും യൂത്ത് ലീഗിനുമുണ്ട് എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ ആത്മസംയമനത്തെ ഞങ്ങളുടെ ദൗർബല്യമായി നിങ്ങൾ കാണരുത് എന്ന് പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജനാധിപത്യത്തെ ജനാധിപത്യ രീതിയിൽ നേരിടുക, ആശയത്തെ ആശയം കൊണ്ട് നേരിടുക, വർത്തമാനം പറഞ്ഞാൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് നേരിടുക, പ്രവർത്തിച്ചു കാണിച്ചാൽ പ്രവർത്തിച്ചു കാണിച്ചുകൊണ്ട് നേരിടുക. അല്ലാതെ ആശയം പറഞ്ഞതിന്റെ പേരിൽ കഠാര പുനമ്പ് കൊണ്ട് പ്രതികാരം തീർക്കാൻ വരുന്ന നിങ്ങളുടെ ഈ പ്രത്യയശാസ്ത്രമുണ്ടല്ലോ, ഈ പ്രത്യയശാസ്ത്രം നിങ്ങളുടെ പാർട്ടിയുടെ അന്ത്യം കുറിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഇവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ആ സഹോദരന്മാരുടെ ധീരസ്മരണയിലാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്. ഒരു കാര്യം പറയട്ടെ, 11 നിയോജക മണ്ഡലങ്ങളിലും കാണാത്ത ഒരു കാഴ്ച ഞങ്ങൾക്കിവിടെ കാണാൻ സാധിച്ചു. എല്ലാ സ്ഥലങ്ങളിലും നല്ല ആൾക്കൂട്ടമുണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഏറെ വലിയ ആൾക്കൂട്ടം യൂത്ത് ലീഗിന്റെ ഈ യൂത്ത് മാർച്ചിനെ സ്വീകരിക്കാൻ വഴി നീളെ ഒരു സ്ഥലത്തും ഞങ്ങളെ ആശീർവദിക്കാനില്ലാത്ത ആളുകളെ ഇല്ലാതെ യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് ഈ താനൂരിൽ ഉണ്ണിയാൽ നിന്ന് തലക്കടത്തൂർ വരെ കടന്നു പോരേണ്ടി വന്നിട്ടില്ല. എല്ലാ സ്ഥലത്തും സഹോദരിമാര്, ഉമ്മമാര്, കുട്ടികൾ, വൃദ്ധന്മാർ, മാതാപിതാക്കൾ എല്ലാവരും രാഷ്ട്രീയം നോക്കിയല്ല, ലീഗല്ലാത്ത ആളുകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചിനും മുസ്ലിം യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും ആശയങ്ങൾക്കും നിലപാടുകൾക്കുമുള്ള തീരദേശത്തെ സഹോദരി സഹോദരന്മാരുടെ പിന്തുണയായിട്ട് ഞങ്ങൾ അതിനെ കാണുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ജനാധിപത്യത്തിന്റെ പുതുവസന്തം വിരിയുന്ന ഒരു കാലം വരാനുണ്ട്. ആ കാലത്തേക്കുള്ള ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് ഇവിടെ സമാപിക്കുമ്പോ ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ച പ്രിയപ്പെട്ട നൗഷാദും പ്രിയപ്പെട്ട ഉവൈസും പ്രിയപ്പെട്ട നിയാസും പ്രിയപ്പെട്ട റഷീദ് മോര്യയും പ്രിയപ്പെട്ട VK ജലീലും അവരുടെ രക്ഷിതാക്കളെ പോലെ ഈ യൂത്ത് മാർച്ചിനെ ഏറ്റെടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പ്രിയപ്പെട്ട KN മുത്തുക്കോയത്തങ്ങളും അഷ്റഫ് സാഹിബും പ്രിയപ്പെട്ട ആരിഫ് വക്കീൽ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കന്മാർ, വേറെയും ഒരുപാട് ആളുകളുണ്ട്, ഞാൻ പേര് പറയുന്നില്ല സമയത്തിന്റെ പരിമിതി മൂലം. യൂത്ത് മാർച്ചിനെ നിങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിരിക്കുന്നു. ഞങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ച നിങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്നു എന്ന് പറയാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ എല്ലാ വിധമുള്ള കൃതജ്ഞതയും കടപ്പാടും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാക്കുകൾ താഴ്വാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.